അതിർത്തിയിൽ സംഘർഷം കനക്കുകയാണ്. ഇതിനിടെ മറ്റൊരു വാർത്ത പാകിസ്ഥാൻ എന്ന് പുറത്തുവരുന്നു. പാകിസ്ഥാന് നേരെ ജലയുദ്ധം തുടർന്ന് ഇന്ത്യ. ചെനാബ് നദിയിലെ 2 അണക്കെട്ടുകൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ തുറന്നിരിക്കുന്നു. ബംഗ്ലിഹാർ ജലവൈദ്യുത പദ്ധതി അണക്കെട്ടിന്റെ 2 ഷട്ടറുകളും സലാൽ ഡാമിന്റെ 3 ഷട്ടറുകളുമാണ് തുറന്നുവിട്ടത്. ഇപ്പോൾ പ്രളയ സമാനമായ സാഹചര്യമാണ് പാകിസ്ഥാനിൽ എന്നാണ് റിപ്പോർട്ടുകൾ. ജമ്മു കാശ്മീരിലെ കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പ് ഉയരുന്നത് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ഷട്ടറുകൾ തുറന്നത് എന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ ഒരു തുള്ളി വെള്ളവും കൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ച് 2 അണക്കെട്ടുകളുടെയും ഷട്ടറുകൾ ഇന്ത്യ അടച്ചിരിക്കുകയായിരുന്നു. ഷട്ടറുകൾ തുറന്നതോടെ ചെനാബ് നദിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയരും എന്നാണ് റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ നിർത്തിവച്ചിരിക്കുകയാണ്. ചെനാബും ഉടമ്പടിയുടെ ഭാഗമാണ്. പാകിസ്ഥാനിലേക്കുള്ള ചെനാബ് നദിയിലെ ജലപ്രവാഹം ഇന്ത്യ നേരത്തെ നിയന്ത്രിച്ചിരുന്നു. എന്തായാലും മുന്നറിയിപ്പില്ലാതെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പ്രളയഭീതിയിലാണ്. കശ്മീർ ബാങ്ക്ലിഹാലിലെ സലാൽ അണക്കെട്ടിന്റെ ഷട്ടറുകളാണ് തുറന്നത്. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചെനാബ് നദിയിലെ അണക്കെട്ടിന്റെ 4 ഷട്ടറുകളാണ് തുറന്നത്. അണക്കെട്ടിന്റെ ഷട്ടറുകൾ പൂർണ്ണമായും അടച്ചിട്ടതിന് 2 ദിവസങ്ങൾക്ക് ശേഷമാണ് തുറന്നിരിക്കുന്നത്. ഇതോടെ പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് വലിയ രീതിയിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. കാശ്മീരിൽ മഴ തുടരുന്നു. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. അണക്കെട്ടിൽ നിന്ന് വെള്ളം ഇരച്ചു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സിന്ധു നദീ ജല കരാർ റദ്ദാക്കിയതോടെയാണ് പാകിസ്ഥാന് യാതൊരു മുന്നറിയിപ്പ് നൽകാതെ അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നിരിക്കുന്നത്. നേരത്തെ ഷട്ടർ അടച്ചപ്പോഴും പാകിസ്ഥാനെ അറിയിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് 2 ഷട്ടറുകൾ തുറന്നിരുന്നു. ജല ഉടമ്പടി പ്രകാരം അണക്കെട്ടുകളുടെ ഷട്ടർ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഔദ്യോഗികമായി അറിയിക്കേണ്ടതുണ്ട്. എന്നാൽ കരാർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. അതുകൊണ്ടാണ് അറിയിക്കാതെയുള്ള നിർണായക നീക്കം. സലാൽ അണക്കെട്ടിന്റെ ഷട്ടർ അടച്ചതോടെ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് നിലച്ചിരുന്നു. ഇത് അവിടുത്തെ കർഷകർക്കും ഗ്രാമീണർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഇതിന്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾ അതിന് അതേ തീവ്രതയിൽ തിരിച്ചടി നൽകുക മാത്രമാണ് ഇന്ത്യ ചെയ്യുന്നത്, അല്ലാതെ പ്രശ്നങ്ങൾ വഷളാക്കുന്നതിനല്ല ശ്രമിക്കുന്നത് എന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പ്രതികരിച്ചു. ഇന്ത്യൻ പ്രത്യാക്രമണം വളരെ കൺട്രോൾഡ് ആയിട്ടാണ്. തീവ്രവാദ കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഇന്ത്യ ഇതുവരെ ആക്രമണം നടത്തിയിട്ടുള്ളത്. സാധാരണക്കാരെയും നഗരങ്ങളും ആക്രമിച്ചാൽ അതിശക്തമായി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കാൻ മറന്നിട്ടില്ല. പഹൽഗാം ആക്രമണത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ അതേസമയം കൈകഴുകുകയാണ്. പാകിസ്ഥാനിൽ ഭീകരർ ഇല്ല എന്ന് പാക് ഇൻഫർമേഷൻ മന്ത്രി പറഞ്ഞു. എന്നാൽ ആഗോള ഭീകരവാദത്തിന്റെ ഉറവിടം എന്ന പാകിസ്ഥാൻ കുപ്രസിദ്ധി തെളിയിക്കാനുള്ള രേഖകൾ ഇന്ത്യക്ക് മാത്രമല്ല, ഇന്ത്യയുടെ കയ്യിൽ മാത്രമല്ല ഉള്ളത്, ലോകത്തിനാകെ ലഭ്യമാണ്. ലോകത്തെ പലയിടങ്ങളിൽ നടന്ന ഭീകരാക്രമണങ്ങളിലെ പാക് പങ്ക് തെളിഞ്ഞിട്ടുണ്ട്. ഒസാമ ബിൻ ലാദൻ എവിടെയായിരുന്നു എന്നും അയാളെ രക്തസാക്ഷി എന്ന് വിളിച്ചത് ആരായിരുന്നുവെന്നും താൻ പറയേണ്ടതില്ല എന്നാണ് വിക്രം മിസ്രി നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. എന്തായാലും ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമാക്കി രാത്രിയിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്. 4 പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ടു. 2 പാക് പൈലറ്റുമാർ കസ്റ്റഡിയിലുണ്ട്. പാകിസ്ഥാന്റെ പ്രധാന നഗരങ്ങളായ ഇസ്ലാമാബാദിലും കറാച്ചിയിലും സിയാൽകോട്ടിലും ആക്രമണം നടന്നു. കഴിഞ്ഞ രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയും പടിഞ്ഞാറൻ അതിർത്തി മേഖലകളിലെ വിവിധയിടങ്ങളിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈന്യം ആക്രമണം നടത്തിയെന്നും അതെല്ലാം തകർത്തുവെന്നും ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചു. ആക്രമണത്തിന് പുറമെ ജമ്മു കാശ്മീരിൽ പല ഭാഗങ്ങളിൽ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഷെല്ലാക്രമണവും വെടിവെപ്പും തുടർന്നു. അതിനും ഇന്ത്യൻ സൈന്യം കനത്ത മറുപടിയാണ് നൽകിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഡ്രോണുകളൊക്കെ വളരെ കണിശമായി കൃത്യമായി തന്നെ തകർത്തുകൊണ്ട് ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. എന്തൊക്കെ വന്നാലും ഇന്ത്യയുടെ അഖണ്ഡതയും പരമാധികാരവും സംരക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാ തരം നീക്കങ്ങളെ ശക്തമായി പ്രതിരോധിച്ച് തിരിച്ചടിക്കുമെന്നും സൈന്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. News desk Karma News.